നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് സമ്മർ സ്പോർട്സ് കരാട്ടെ പഠന ക്യാമ്പ് തുടങ്ങി. റോട്ടറി ഭവനിൽ ആരംഭിച്ച 2 മാസം നീളുന്ന പരിശീലനം മെയ് 31-ന് സമാപിക്കും. കരാട്ടെ ക്ലബിന്റെ പുതിയ ബാച്ചിലേക്ക് സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രവേശനം നൽകുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
Rotary club of Kothamangalam, rotary karate club എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ എറണാകുളം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ സഹകരണത്തോടെ അവധിക്കാല സ്പോർട്സ് കരാട്ടെ പഠന ക്യാമ്പിന് തുടക്കമായി. കോതമംഗലം റോട്ടറി ഭവനിൽ ആരംഭിച്ച 2 മാസം നീളുന്ന പരിശീലനം മെയ് 31-ന് സമാപിക്കും. ദ്വിമാസ ക്യാമ്പിന്റെ ഉദ്ഘാടനം റോട്ടറി ഡിസ്ട്രിക്ട് 3021-ന്റെ അസിസ്റ്റന്റ് ഗവർണറും ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറുമായ ഡോക്ടർ വിനോദ് കുമാർ ജേക്കബ് നിർവഹിച്ചു.
പടിപടിയായിട്ട് അവരുടെ പുരോഗതികൾക്ക് നമ്മൾ കൂട്ടി നിന്നുകൊണ്ട്, അംഗീകാരം കൊടുത്തുകൊണ്ട്, അവരിലുള്ള സർഗാത്മകതയെ നമ്മൾ പുഷ്ടിപ്പെടുത്തണം. അപ്പോൾ ജോയി പോൾ മാഷിനെ പോലുള്ള ആളുകൾ ചെയ്യുന്നതാണ്. ഞാൻ സംശയം വേണ്ട. നിങ്ങളുടെ ക്യാമ്പ് ഉണ്ടാകുമ്പോൾ ഞാൻ ഞാൻ വർഷങ്ങളായിട്ട്, ഞാൻ തുടങ്ങിയപ്പോൾ സാർ പറഞ്ഞു, ഞങ്ങളൊക്കെ ഇതിനകത്ത് തുടക്കം മുതലുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ നമ്പർ ഇമ്മെറ്റീരിയലാണ്. പക്ഷേ ആ വരുന്ന ആളുകൾ അത് എത്രയെന്നുള്ളത് നമ്മൾ മാറ്റി വയ്ക്കും. അവരെ നമുക്ക് അവരുടെ സർഗാത്മകതയെ നമുക്ക് പടിപടിയായിട്ട്, ഒറ്റയടിക്ക് മാറുമെന്ന് ഞാൻ പറയുന്നില്ല. ക്യാമ്പ് പങ്കെടുത്ത ഉടനെ ഓക്കെ ആയി ഞാൻ പറയില്ല. പക്ഷേ ഒരു വഴി തുറക്കുകയാണ്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ 10,000 കിലോമീറ്ററിന്റെ ഒരു യാത്ര നമ്മൾ ആരംഭിക്കുകയാണ്. എങ്ങനെ തുടങ്ങുന്നത്? എങ്ങനെയാ? എങ്ങനെ തുടങ്ങുന്നത്? ഒരു സിംഗിൾ സ്റ്റെപ്പ്, അല്ലേ? ആദ്യത്തെ ഒരു സ്റ്റെപ്പ് വെക്കുമ്പോൾ 10,000 കിലോമീറ്റർ യാത്ര ആരംഭിച്ചു.
പ്രസിഡന്റ് സോണി തോമസ് അധ്യക്ഷത വഹിച്ചു. റോട്ടറി കരാട്ടെ ക്ലബ് പ്രസിഡന്റും ക്ലബിന്റെ തുടർ പ്രൊജക്ടുകളുടെ ചെയർമാനുമായ അഡ്വക്കേറ്റ് കെ ഐ ജേക്കബ്, വനിതാ പരിശീലക ജയ സതീഷ്, ജോയൽ ടോം എന്നിവർ പങ്കെടുത്തു. കരാട്ടെ ക്ലബ് സെക്രട്ടറിയും മുതിർന്ന പരിശീലകനുമായ സോഷിഹാൻ ജോയ് പോൾ, യൂണിവേഴ്സിറ്റി താരം റോസ് മരിയ ബിജു എന്നിവർ നേതൃത്വം വഹിച്ചു. കരാട്ടെ ക്ലബിന്റെ പുതിയ ബാച്ചിലേക്കുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രവേശനം തുടർന്നും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കരാട്ടെ ഇത്ര കുറേ, ഞാനിപ്പോൾ ഒരു 30, എൻ്റെ ഒരു 10 വയസ്സിൽ എൻ്റെ കരാട്ടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പം now I am 46. അപ്പം ഇത്ര നാളും കരാട്ടെ പഠിച്ച് മുന്നോട്ട് പോയതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മളുടെ പരിശീലനങ്ങൾ എത്രമാത്രം നമ്മളെ മെൻ്റൽ സ്ട്രെങ്ത് ആക്കും എന്നതാണ്. ഇതിൻ്റെ പ്രാക്ടീസ് ഒരു ഫിസിക്കൽ സ്ട്രെങ്ത് കിട്ടുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിനോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്ന ഒരു മെൻ്റൽ സ്ട്രെങ്ത്, അതാണ് ഇപ്പോഴത്തെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടതും.
MEDIA60, Kothamangalam.